അങ്ങനെ ഇന്നത്തെ promo റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രമോയിൽ ലാലേട്ടൻ മെയിനായിട്ട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ബോണസ് പോയിന്റ് ഋഷിക്ക് വിട്ടുകൊടുത്തത് എന്നാണ്. അതിന് ജാസ്മിൻ പറയുന്ന മറുപടി, അതെന്തായാലും എനിക്ക് കിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിട്ടുകൊടുത്തത് എന്നാണ്. സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ എനിക്ക് കിട്ടാത്തൊരു സാധനം അതിങ്ങനെ വിട്ടുകൊടുക്കുന്നൊരു പ്രകൃതം ജാസ്മിൻ ഇല്ല എന്നാണ് ഇതുവരെയുള്ള എപ്പിസോഡുകൾ കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ജാസ്മിനെ ഞാൻ കണക്കാക്കുന്നത് ഒരു അട്ടർ ഗെയിമറായിട്ടാണ്. വിജയിക്കാൻ വേണ്ടി ജാസ്മിൻ്റെ എല്ലാ രീതികളും പ്രയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള ജാസ്മിൻ ഇങ്ങനെ ഒരു ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ. അത് ജാസ്മിൻ്റെ ഓവർ കോൺഫിഡൻസ് ആണ്. ജാസ്മിൻ്റെ ഓവർ കോൺഫിഡൻസ് കഴിഞ്ഞ 2-3 എപ്പിസോഡുകളായിട്ട് വളരെയധികം എവിഡൻ്റ് ആണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഉപ്പ ഫാമിലി എപ്പിസോഡിൽ വന്നു പോയതിന് ശേഷം അവിടെ ജാസ്മിൻ്റെ ഉപ്പ വളരെ വ്യക്തമായി ജാസ്മിനോട് പറയുന്നുണ്ട്, നിന്നെ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ചിലപ്പോൾ കരുതി കാണും ഈ ബോണസ് പോയിന്റിൻ്റെ ഒന്നും ആവശ്യം തനിക്കില്ല എന്ന്.